നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ഹുസാൻ. വെട്ടിച്ചിറ മജ്മഇന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇർഫ വിമൺസ് കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനികൾക്കുള്ള പ്രഥമ റാഫിയ കോൺവെക്കേഷൻ തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ വെട്ടിച്ചിറ ഡ്രീംസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറിയും മജ്മ ജനറൽ സെക്രട്ടറിയുമായ മാളിയേക്കൽ സുലൈമാൻ സഖാഫി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ മതപണ്ഡിതനും സുന്നി വോയ്സ് എഡിറ്ററുമായ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി മുഖ്യപ്രഭാഷണം നടത്തും. V T Kunhithangal, P V Muhammad വലിയ പറപ്പൂർ, ബഷീർ മാസ്റ്റർ പറവന്നൂർ, കെ ടി കുഞ്ഞിപ്പ ഹാജി, പുളിക്കൽ കുഞ്ഞാവ ഹാജി, കെ ടി ഉണ്ണി ഹാജി, മുസ്തഫ സഖാഫി കാടാമ്പുഴ തുടങ്ങിയ പ്രമുഖർ പരിപാടിയിൽ സംബന്ധിക്കും. Degree, B A English, Arabic, psychology, sociology, B Com, higher secondary commerce, humanities എന്നിവയോടൊപ്പം Islamic theology, കർമ്മശാസ്ത്രം, home science, counselling psychology, family mentoring, pre primary teachers training എന്നിവയിൽ പ്രത്യേക പരിശീലനം നേടിയ നൂറ്റി അമ്പത് വിദ്യാർത്ഥിനികളാണ് പ്രഥമ കോൺവെക്കേഷനിൽ സനദ് സ്വീകരിച്ച് കർമ്മരംഗത്തേക്കിറങ്ങുന്നത്. കൂടാതെ കുടുംബിനികൾക്ക് family management, home science, child psychology എന്നിവയിൽ പ്രത്യേകം തയ്യാറാക്കിയ സിലബസ് പ്രകാരം നടന്നുവരുന്ന അൽ ഹെർദിൻ ഡിജിറ്റൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കോഴ്സിൽ പഠനം പൂർത്തിയാക്കിയ നൂറ്റി ഇരുപത് പേർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും വിവിധ മത്സര പരിപാടികളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥിനികൾക്കുള്ള ആദരവും ചടങ്ങിന്റെ ഭാഗമായി നടക്കും. മജ്മ ദഅവ college principal Mustafa Saqafi Kadampuzha, Irfa women's college principal Muhammad Nooh Saqafi, academic coordinator Shukkur Abdulla, manager Saithalavi Misbahi എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
വെട്ടിച്ചിറയുടെ ഹൃദയഭാഗത്ത് പ്രവർത്തിക്കുന്ന ഇർഫ women's college plus two degree വിദ്യാഭ്യാസം വനിത വിദ്യാർത്ഥികൾക്ക്, പെൺകുട്ടികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം. സ്ഥാപനത്തിൻ്റെ കോൺവെക്കേഷനാണ് ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച വെട്ടിച്ചിറ ഡ്രീംസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും.
പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ആരോഗ്യ മേഖലയിലെ കരിയർ ഇനി സ്വപ്നം മാത്രമല്ല. ആധുനിക പഠന സൗകര്യങ്ങൾ, മികച്ച പ്രായോഗിക പരിശീലനം, വിദഗ്ധ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, ഹോസ്പിറ്റൽ ഇന്റേൺഷിപ്പ്, നൂറ് ശതമാനം പ്ലേസ്മെന്റ്. ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Medical Lab Technology, Hospital Nursing, Operation Theatre Technology, Pharmacy Assistant, Hospital Management. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ അൽഫ പാരാമെഡിക്കൽ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ. അൽഫ പാരാമെഡിക്കൽ അക്കാദമി, അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിന് സമീപം, പൂക്കാട്ടിരി. Contact nine six four five five six eight seven six nine, nine six five six eight seven six two double zero.